ഇവിടുന്ന് ഇങ്ങനെ ആ തല വരെ വരുന്നിട്ടുണ്ട്.
അപ്പൊ നമ്മളെ വീടിന്റെ പെയിന്റ് പണി ഇതാ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പൊ ഈ പെയിന്റ് പണി ഇങ്ങനെ എടുക്കുന്നതിന്റെ ഇടയിലാണ് നമ്മൾ എടുത്തൊരു പണി ഒരു ഭാഗം പൊളിക്കേണ്ടി വന്നത്. അത് പെട്ടെന്ന് സംഭവിച്ചത്, പെട്ടെന്ന് പൊളിക്കേണ്ട ആവശ്യം വന്നതുകൊണ്ട് നമ്മൾ ആ ഭാഗം പൊളിച്ചു മാറ്റുകയാണ് ചെയ്തത്. അപ്പൊ പിന്നെ പെട്ടെന്ന് JCB വന്നിട്ടുണ്ടല്ലേ?
JCB road കൂടി പോവേന, അപ്പൊ തന്നെ സിദ്ധിയാ പിടിച്ച് നിർത്തി.
ആ, പെട്ടെന്ന് വളരെ അത്യാവശ്യം ആയതുകൊണ്ട് JCB ഇതിലൊരു പണി കഴിഞ്ഞ് പോണ സമയത്ത് നമ്മൾ കണ്ടു, കൈയാട്ടി നിർത്തിച്ചു. അപ്പൊ തന്നെ ഒരു 10 മിനിറ്റ് എടുത്തിട്ടുണ്ടാവും അല്ലേ? 10 മിനിറ്റ് കൊണ്ട് അത് തട്ടി മാറ്റി ഫുള്ളായിട്ട്. ഹലോ മുത്തുമണികളെ, അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെ ഇതാണ് നമ്മളെ റോഡ് പൊളിക്കാലെ JCB വന്നിട്ടുണ്ട്. JCB ഇതിൽ പോയപ്പോൾ ഒരു വർക്ക് കഴിഞ്ഞ് പോയപ്പോൾ നമ്മൾ കൈയാട്ടി നിർത്തിയതാണ്. പെട്ടെന്നുള്ള പരിപാടി ആയതുകൊണ്ട് നമ്മൾ ഇതാക്കണ മുറ്റത്തുള്ള വണ്ടികളൊക്കെ മാറ്റിയിട്ട് റോഡ് പൊളിക്കാനുള്ള പരിപാടിയാണ് ഗൈസ്. ഇതാ റോഡ് പൊളിക്കാൻ വേണ്ടി നമ്മൾ JCB ഇത് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വളരെ പെട്ടെന്ന് എല്ലാ പണിയും കഴിക്കണമെന്നുണ്ട്. 2 ദിവസം കൊണ്ട് പൊളിക്കലും പുതിയ റോഡ് ഉണ്ടാക്കലും കോൺക്രീറ്റ് ചെയ്യലും ഒക്കെ കഴിക്കണമെന്നുണ്ട്. എന്നാലേ നമുക്ക് മുറ്റത്തേക്ക് വണ്ടി ഇറക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ എല്ലാ വണ്ടികളും നമ്മൾ റോട്ടിലിടേണ്ടി വരും. അപ്പൊ അതിലേറെ ബുദ്ധിമുട്ടാവും. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ ഈ റോഡിനോട് ചാരിയിട്ടാണ് വെള്ളപ്പൈപ്പ്, മൂർക്കനാടിന്റെ വെള്ളപ്പൈപ്പ് അതൊന്നും നമുക്ക് മാറ്റാൻ ഒഴിവ് കിട്ടിയിട്ടില്ല. പെട്ടെന്നുള്ള പണിയായതുകൊണ്ട് JCBനെ കൈയാട്ടി നിർത്തിയിട്ടുള്ള പണിയാണ്. അപ്പോൾ ഒന്നിനൊരു സമയം കിട്ടിയില്ല, വളരെ പെട്ടെന്ന് ആവണമെന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഫാസ്റ്റായിട്ട് ചെയ്യണത്. ഇതപ്പോ ഏകദേശം റോഡ് പൊളിച്ച് ഫുള്ള് കയ്യാനായിട്ടുണ്ട്. ഫുള്ള് പൊളിക്കണില്ല കേട്ടോ, അതിന്റെ കുറച്ച് ഭാഗം മാത്രമേ പൊളിക്കണുള്ളൂ. ഫുള്ള് പൊളിച്ചു കഴിഞ്ഞാൽ അതിലേറെ പണിയാവും നമുക്ക്. അപ്പോൾ കുറച്ച് ഭാഗം മാത്രം പൊളിച്ചിട്ട് നമുക്ക് കുറച്ച് മിറ്റം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടുന്ന് മാത്രം പൊളിച്ചു പോയത്. ഇതിപ്പോ ഏകദേശം പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ JCB മടങ്ങി പോവാണ്. അപ്പൊ ഇനിയാണ് ഇനി നമുക്കുള്ള പണി മക്കളെ. ഇനി നമ്മളൊരു ബായിനെ കൊടുന്നിട്ട് ഇത് മൊത്തം കച്ചറ ഫുള്ള് മാറ്റിയിട്ട് കല്ലും മണ്ണൊക്കെ വേറെ വേറെ ആക്കിയിട്ട് ഇതാക്കണു. നമ്മളിപ്പോ ഏകദേശം റാമ്പ് മാതിരി കെട്ടിക്കണ്, റോഡിന്റെ മാതിരി കെട്ടിക്കണ്. അപ്പൊ ഇനി ഇത് ഫുള്ള് നിരത്തി വെള്ളം പാർന്ന് ഫുള്ള് ഉറച്ചതിന് ശേഷം നമ്മളിത് കോൺക്രീറ്റ് ചെയ്യണം. അതിന്റെ ഇപ്പുറത്ത് അതുപോലെ തന്നെ നമുക്ക് ചെടി കുഴിച്ചിടാനുള്ള ഒരു കെട്ട് വേണം. അതുപോലെ തന്നെ അപ്പൊ നമ്മൾ കെട്ടിന് വേണ്ടിയിട്ട് നൂല് കെട്ടിക്കണ്. ഒക്കെ പണി നമ്മൾ തന്നെ കേട്ടോ. ഇനി കോൺക്രീറ്റിന് അന്ന് മാത്രമേ നമ്മൾ വായന വിളിക്കുള്ളൂ. അല്ലാത്ത ദിവസങ്ങൾ ഫുള്ള് നമ്മൾ തന്നെ ചെയ്യും. 2 ദിവസം കൊണ്ട് ഇത് ഫുള്ള് വർക്ക് തീരുന്നുണ്ട്. അപ്പൊ നമ്മൾ മുറ്റത്ത് കുറച്ച് കല്ല് ബാക്കി കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മള് കുറച്ച് സ്ഥലം അപ്പുറത്തുണ്ട്. അപ്പൊ അവിടെ കൊണ്ടുപോയി തട്ടണം കുറച്ച്.
പഴയ റോഡ് പൊളിച്ചുകൊണ്ട് പുതിയ റോഡ് ഉണ്ടാക്കിക്കണു. പഴയ റോഡ് കുറച്ച് വലുതായി. ഇനി ഇത് കോൺക്രീറ്റ് ഇട്ട് സെറ്റ് ആക്കണം. കോൺക്രീറ്റ് ഇട്ടാ കല്ല് വെച്ചോണ്ടു.
കല്ലായിക്കോട്ടെ.
അത് വരുന്നില്ല അവിടെ.
വണ്ടി ഒന്ന് കയറ്റി വെക്കേണ്ടി വരും.
വണ്ടി കയറ്റി വെക്കാൻ പറ്റൂല. വണ്ടി കടന്ന് തിരിയില്ലേ കോൺക്രീറ്റ് ഇടാതെ?
മറന്നിക്കുക കുട്ടി, മറന്നിക്കുക.
മറന്നിക്കാണ്.
കാക്കു മറന്നിക്കുക.
എന്ത്?
ഇത് ബായ കരുതു ചിലപ്പോ ചിലാലേ.
എന്ത്? ആര് തന്നെ സ്ഥിതിയാക്കുവോ? എല്ലാരും നിങ്ങൾ ബായിയാണ് കരുതുത്രേ.
നമ്മൾ പറഞ്ഞ മാതിരി പിന്നെ ചെടി കുഴിച്ചിടാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ ആ സൈഡ് കെട്ട് പടവ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ അതിൽ മണ്ണ് നിറക്കാണ്. അപ്പൊ മണ്ണ് നിറക്കുമ്പോൾ അതിലുള്ള കല്ല് ഫുള്ള് പൊറുക്കിയെടുത്തിട്ട് വെറും മണ്ണ് മാത്രം നിറക്കുന്ന പരിപാടിയാണ്. അപ്പോൾ കുറച്ച് ടാസ്ക്കാണ്. അപ്പൊ മണ്ണിൽ കുറച്ച് കല്ല് മിക്സ് ആയിട്ടുണ്ട്, അതിങ്ങനെ പൊറുക്കിയെടുത്ത് കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ ചെടി വളരാൻ പെട്ടെന്നാവും. അപ്പോൾ കല്ലില്ലാത്ത മണ്ണാകുമ്പോൾ പെട്ടെന്ന് ചെടി വളരും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കല്ല് പൊറുക്കി ഒഴിവാക്കുന്നത്.
അയ്യോ, ഇങ്ങോട്ട് ചെല്ലുമ്മ.
ഇതെന്താ മനസ്സിലായോ? ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ട് നമ്മൾ നല്ല ഉഷാറായിട്ട് ഹാർഡ് വർക്ക് ചെയ്യും.
എന്താ?
ചില ചെടി വെച്ചിട്ടുണ്ട്, ഇവിടെ നിന്ന് നിരത്തും. എന്തായാലും പച്ചപ്പുല്ല് വെച്ചിട്ട് ലെവലാക്കും. എന്നിട്ട് നടുക്കൽ ചെടിയും.
അടിപൊളിയാക്കാരോ.
അപ്പം അടിപൊളിയാവില്ലേ?
അപ്പം അതിൻ്റെ പടവാല്ലേ?
ഇതിന്റെ വളവാ.
അപ്പോൾ അതാ മുത്തുമണികളെ, നമ്മൾ കോൺക്രീറ്റ് കഴിഞ്ഞ് വെറും 4-5 ദിവസമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വണ്ടി ഇറക്കാനുള്ളൊരു മോഹം കൊണ്ട് ഇതാകണം നമ്മൾ ഫസ്റ്റ് ആയിട്ട് വണ്ടി ഇറക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കോൺക്രീറ്റ് പൊട്ടുമല്ലേ ഒന്നും അറിയില്ല. അപ്പോൾ നമുക്ക് ആകെയുള്ളൊരു ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ വണ്ടിൻ്റെ അടിഭാഗം വരുത്തുമെന്ന് ചെയ്തു. പക്ഷെ കണ്ടിട്ട് അങ്ങനെ വരുത്തുന്ന വട്ടല്ല. അപ്പോൾ നമ്മൾ അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്തേക്കണത്. അപ്പോൾ സുനുമോനെ അളന്ന് നോക്കുകയാണ് അടി വരുത്തുണ്ടല്ലോ എന്നുള്ളത്. അടി പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ കരുതിയിലേറെ ഉഷാറായിട്ടുണ്ട്. അപ്പോൾ വർക്ക് ഇനി ഒരുപാട് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കെട്ടിയ ആ പടവൊക്കെ തേക്കാണ്ട്, അതുപോലെ തന്നെ മുറ്റത്ത് മെറ്റൽ നിരത്താണ്ട്, അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കും ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.